എടാ, ഇതിനകത്തുനിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് എന്നെ ഒന്ന് ഊരിത്താടാ, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിച്ചു താടാ.
നീ ഇതെന്ത് മൂഞ്ചാനാണ്ടാ ഇതിനകത്ത് കയറിയത്?
അതിനകത്ത് എന്തരടാ വാഴയ്ക്ക പോയിരിക്കണമെന്ന് വിചാരിച്ചാ നീ?
എടാ, സുബൈർ പറഞ്ഞിട്ടാണ്ടാ ജബ്ബാറിന്റെ ജുബ്ബയ്ക്കകത്ത് അണ്ടിപ്പരിപ്പുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ കയറിയതാണ്ടാ. പെട്ടുപോയടാ, എങ്ങനെയെങ്കിലും ഒന്ന് ഊരിത്താടാ. അങ്ങനെ പതുക്കെ പിടിച്ച് വലിച്ചാണ്. വലി വലി വലിയടാ. എടാ കിഴങ്ങേശ്വരം കൊരങ്ങാ, നോക്കിയിരിക്കാതെ ഒന്ന് വലിയടാ. എടാ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തടാ. എടാ വലിയടാ കിഴങ്ങാ.
എടാ കോപ്പെ, അടങ്ങിയിരിയടാ. കണ്ടവന്റെ കോണാത്തിനകത്ത് പോയി കയറി കുരുങ്ങി വീണ് കിടന്നിട്ട് അവൻ എന്നെ പഠിപ്പിക്കാൻ നിൽക്കണം. ഞാൻ എങ്ങനെയെങ്കിലും നോക്കട്ടെ ഇതിനെ ഒന്ന് ഊരിയെടുക്കാൻ പറ്റുമെന്ന്.
നിന്റെ ഒരു സഹായവും എനിക്ക് വേണ്ടടാ കോപ്പ, ഞാൻ ഇത് ഒറ്റയ്ക്ക് ഊരിയെടുക്കും, നോക്കിക്കോ. നിനക്കൊക്കെ അഹങ്കാരമല്ലേ? നീ ഒന്ന് ഹെൽപ്പ് ചെയ്യണ്ടടാ എന്നെ. എടാ വാഗീറുകളെ, ഒന്നുമില്ലെങ്കിൽ ഇന്നലെ അടിച്ചു മാറ്റിയ ചെറുപഴം മൊത്തം നിനക്കൊക്കെ അല്ലേടാ കൊണ്ടുതന്നത്. അത് തിന്നതിന്റെ നന്ദികളെങ്കിലും കാണിക്കടാ പന്നികളെ.